Shalima, എന്തൊരു അപമാനകരമായ ഒരു സാഹചര്യമാണ് ഈ സംസ്ഥാനത്ത് നിലനിൽക്കുന്നത്. നാം എല്ലാത്തിലും ഒന്നാം സ്ഥാനത്താണ്, നാം മാതൃകാ സംസ്ഥാനമാണ്, സാക്ഷരതയിൽ ഒന്ന്, ആരോഗ്യ പരിപാലനത്തിൽ ഒന്ന് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇപ്പോൾ ഇതിനേക്കാൾ അപമാനകരമായ ഒരു സാഹചര്യം കേരളത്തിൽ മുൻപൊരിക്കലും ഉണ്ടായിട്ടില്ല എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. യഥാർത്ഥത്തിൽ ലോകത്തെവിടെയെല്ലാം മലയാളികളുണ്ടോ അവർ അപമാനം കൊണ്ട് തല താഴ്ത്തി പിടിക്കേണ്ട ഒരു സാഹചര്യമാണ് ഇന്ന്. ഇവിടെ എത്രയോ മുഖ്യമന്ത്രിമാർ അധികാരത്തിലിരുന്നിട്ടുണ്ട്, എത്രയോ മുന്നണികൾ അധികാരത്തിലിരുന്നിട്ടുണ്ട്, എത്രയോ ഗവർണർമാർ ഇവിടെ അധികാരത്തിലിരുന്നുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 22 ഗവർണർമാർ കേരളം ഉണ്ടായതിനു ശേഷം ഈ കേരള സംസ്ഥാനത്ത് അധികാരത്തിലിരുന്നിട്ടുണ്ട്. ഇപ്പോൾ ഇരിക്കുന്ന മുഖ്യമന്ത്രിയെക്കാളൊക്കെ കൊല കൊൻപന്മാരായിട്ടുള്ള ഇടതുപക്ഷ മുഖ്യമന്ത്രിമാർ ഇവിടെ ഇരുന്നിട്ടില്ലേ? Nayanar, PS Achuthanandan, C Achutha Menon, PK Vasudevan Nair തുടങ്ങിയതായിട്ടുള്ള പ്രഗത്ഭരായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാർ പോലും ഇവിടെ അധികാരത്തിൽ നിന്ന സംസ്ഥാനത്ത് ഷാലിമ ഇതുപോലൊരു സാഹചര്യം എൻ്റെ ഓർമ്മയിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതിന്റെ കാരണക്കാരാരാണ് എന്നൊക്കെ പോയി നോക്കിയാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടതായിട്ട് വരും. സമയ ചുരുക്കത്താൽ ഞാൻ അതിന് ശ്രമിക്കുന്നില്ല. ഷാലിമ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉള്ളിൽ നിന്നുകൊണ്ട് സംസാരിക്കാനാണ് ശ്രമിക്കുന്നത്. എന്തൊരു പച്ചയായ നുണകളും അവസരവാദപരമായ നിലപാടുമാണ് ഈ മുഖ്യമന്ത്രി എടുത്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ശരീരഭാഷ നോക്കണം, അദ്ദേഹത്തിന്റെ നാവിൽ നിന്ന് വരുന്ന വാക്കുകൾ നോക്കണം. യാതൊരു തരത്തിലും സത്യസന്ധതയില്ലാതെ തികഞ്ഞ രാഷ്ട്രീയ അന്ധതയോടുകൂടിയല്ലേ അദ്ദേഹം കാര്യങ്ങളെ കാണുന്നത്. ഇന്ന് ഷാലിമായും നമ്മളെല്ലാവരും കണ്ടതാണല്ലോ, ഒരു പത്രസമ്മേളനത്തിൽ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഗൺമാന്റെ ഈ കായിക അഭ്യാസത്തെ കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം മൈക്ക് ഓഫ് ചെയ്ത് എഴുന്നേറ്റ് പോവുകയാണ്. നമ്മൾ എപ്പോഴെങ്കിലും ഇങ്ങനെ കണ്ടിട്ടുണ്ടോ? ഇദ്ദേഹം ഇരട്ട ചങ്കനാണ്, ഇദ്ദേഹം ഊരിപ്പിടിച്ച വാളിന്റെ മുന്നിലൂടെ ഇടയിലൂടെ നടന്ന് സഞ്ചരിച്ചവനാണ്, ഇദ്ദേഹം ഏക്ഷൻ കാണിക്കാൻ മിടുക്കനാണ് എന്നൊക്കെ നമ്മൾ പലപ്പോഴായി അദ്ദേഹത്തിന്റെ നാവിൽ നിന്ന് തന്നെ കേട്ടിട്ടുണ്ടല്ലോ. എന്നിട്ടാണോ അദ്ദേഹത്തിന് ഏതെങ്കിലും ഒരു കറുത്ത കൊട കാണുമ്പോൾ ഭയചകിതനായി അദ്ദേഹം 40 വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി എസ്കോർട്ടുമാരായിട്ട് ഇങ്ങനെ യാത്ര ചെയ്യുന്നത്? അപ്പോൾ അദ്ദേഹം SFIക്കാർ എന്ത് ചെയ്തു കഴിഞ്ഞാലും അത് ആത്മരക്ഷാർത്ഥം ചെയ്യുന്നതാണ് ഒന്ന്, KSUക്കാരെ സംരക്ഷിക്കാൻ ചെയ്യുന്നതാണ് മറ്റൊന്ന് എന്നൊക്കെ പറയുമ്പോൾ SFIക്കാർ കാണിക്കുന്നതായിട്ടുള്ള ഈ കോപ്രായങ്ങളെ കുറിച്ച് അദ്ദേഹം എത്ര പ്രശംസയോടുകൂടിയാണ് പറയുന്നത്. SFIക്കാരെയൊക്കെ അങ്ങ് മഹത്വവൽക്കരിക്കുകയല്ലേ ഷാലിമ? ഒരു കാര്യം കൂടെ ഞാൻ ഇടയ്ക്ക് സാന്ദർഭികമായി പറയട്ടെ. SFI ഒന്നും CPM-ന്റെ പോഷക സംഘടന അല്ല, അവർക്ക് സ്വതന്ത്രമായ നിലനിൽപ്പുണ്ട് എന്ന് SFI നേതാക്കന്മാരും മാർക്സിസ്റ്റ് പാർട്ടി നേതാക്കന്മാരും മുൻകാലങ്ങളിലൊക്കെ പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാനൊരു കോളേജ് അധ്യാപകനായി 10-40 വർഷം പ്രവർത്തിച്ചതാണ്. സിരാകേന്ദ്രമായ യൂണിവേഴ്സിറ്റി കോളേജിലൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോൾ ചിലപ്പോൾ യാതൊരു ഉളുപ്പുമില്ലാതെ SFIയെ തള്ളിപ്പറയുന്നു. എങ്ങനെ? അവർ ഒരു സ്വതന്ത്ര സംഘടനയാണ് എന്ന് പറയാൻ മടി കാണിച്ചിട്ടില്ലാത്ത പഴയകാല നേതാക്കന്മാർ വരെ ഉണ്ടായിരുന്നു എന്ന കാര്യം ഞാൻ സാന്ദർഭികമായി അനുസ്മരിക്കുകയാണ്. ഇപ്പോൾ SFIക്കാരന്റെ ദേഹത്ത് ഒരു ഈച്ച പറന്ന് പറ്റിക്കഴിഞ്ഞാൽ ഇവിടെ രംഗത്ത് വരുന്നത് സഖാവ് ഗോവിന്ദനും അതുപോലെ സഖാവ് AK ബാലനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനറായ EP ജയരാജനും ഒക്കെയല്ലേ. എന്തൊരു വികാരത്തോടു കൂടിയാണ് രംഗത്ത് വരുന്നത്. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ഇന്നലെ കണ്ടല്ലോ, SFIയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീമാൻ ആർഷോയെ പോലീസ് വിളിച്ചുകൊണ്ട് പോകുന്ന രംഗം നമ്മളൊക്കെ ഈ ചാനലുകളിൽ കണ്ടല്ലോ. എന്തൊരു സൗമ്യം, എന്തൊരു സ്നേഹം, എന്തൊരു കരുതൽ. അതാണോ ഈ പാവപ്പെട്ട യൂത്ത് കോൺഗ്രസ്സുകാരോടും KSUക്കാരോടും ഒക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്?
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.